ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് കളേർഡ് അഗർബത്തിയാണ്. സാധാരണ നമ്മൾ ബ്ലാക്ക് ചന്ദനത്തിരിയാണ് കാണുന്നത്. നമുക്ക് കളർ ചന്ദനത്തിരി കൈകൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. കളേർഡ് ചന്ദനത്തിരി പ്രീമിയം ചന്ദനത്തിരി കാറ്റഗറിയിൽ പെടുന്നതാണ്. സാധാരണ വലിയ ബ്രാൻഡുകളെല്ലാം കളർ ചന്ദനത്തിരികൾ കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂട്ടത്തിൽ വരുന്നതാണ് മെറ്റാലിക് ചന്ദനത്തിരി. അങ്ങനെ പല കാറ്റഗറി ചന്ദനത്തിരികളുണ്ട്. അതിലൊരു വെറൈറ്റിയാണ് കളേർഡ് അഗർബത്തി. നമുക്കിതെങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. ഇതൊരു കിറ്റായിട്ടാണ് കിട്ടുന്നത്. കിറ്റ് നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇതുപോലെ സസൂക്ഷ്മം ഓപ്പൺ ചെയ്യാൻ ശ്രദ്ധിക്കുക. കിറ്റ് മുറിച്ചെടുക്കുകയോ മറ്റോ ചെയ്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലുള്ള പൗഡേഴ്സ് എല്ലാം തമ്മിൽ മിക്സായി പോകുന്നതാണ്. ഇതിപ്പോൾ നിലവിൽ ആയില്യം എന്നുള്ള ബ്രാൻഡിലാണ് വിടുന്നത്. ഇതുപോലെ പല ബ്രാൻഡുകളിലും പല കവറുകളിലും നമ്മൾ ചെയ്യുന്നുണ്ട്. ബ്രാൻഡ് ചിലപ്പോൾ മാറിക്കൊണ്ടിരിക്കും. നമ്മളിത് ഓപ്പൺ ചെയ്യുമ്പോൾ സൂക്ഷ്മമായിട്ട് ബ്ലേഡോ വല്ലതും വെച്ചിട്ട് ഇതിൻ്റെ എഡ്ജസ് കട്ട് ചെയ്ത് തന്നെ എടുക്കുക. കാരണം നമുക്ക് ഈ കവറ് പിന്നീട് റീയൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കളർ ചന്ദനത്തിരി ഉണ്ടാക്കാനുള്ള കിറ്റിലുള്ള സാധനങ്ങൾ, അതിൻ്റെ മെയിൻ മെയിനായിട്ട് വരുന്നത് ടി വൺ പൊടി എന്ന് പറഞ്ഞിട്ടുള്ള വുഡ് പൗഡറാണ്. ആക്ച്വലി അത് നമ്മുടെ റബ്ബർ വുഡിൻ്റെ പൊടിയാണ്. പക്ഷേ ഇത് ഇന്ത്യൻ മേഡല്ല, വിയറ്റ്നാമാണ്. നമ്മളിവിടെ ഉണ്ടാക്കുന്ന പൊടിക്ക് ക്വാളിറ്റി ഇല്ല. വിയറ്റ്നാമിലൊക്കെ വളരുന്ന റബ്ബർ വുഡിൽ നിന്നുണ്ടാക്കുന്ന പൗഡറാണ്. അത് ട്രീറ്റ് ചെയ്തിട്ട് വരുന്നതാണ്. ഓൾമോസ്റ്റ് എല്ലാം നാച്ചുറലായിട്ടുള്ള സാധനമാണ്. അപ്പോൾ നമ്മുടെ കിറ്റിൻ്റെ ഉള്ളിലെ പെർഫ്യൂം ഉണ്ടാകും, ഡി പി ഓയിലുണ്ടാകും, പിന്നെ അതിൻ്റെ മിക്സ് ചെയ്യാനുള്ള ഡൈ കളർ ഉണ്ടാകും. പുതിയ വരുന്ന ബാച്ചുകളിലെ പെർഫ്യൂമിൻ്റെ പൊടിയാണ് യൂസ് ചെയ്യുന്നത്, ഡ്രൈഡ് പെർഫ്യൂമാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ബാമ്പു സ്റ്റിക്സ് ഉണ്ടാകും, ഒൻപത് ഇഞ്ച് സ്റ്റിക്ക് ഉണ്ടാകും, എട്ട് ഇഞ്ചിൻ്റെ സ്റ്റിക്ക് ഉണ്ടാകും. ചില ബാച്ചുകളിൽ ഒൻപത് ഇഞ്ച് സ്റ്റിക്ക് മാത്രമേ ഉണ്ടാകുകയുള്ളൂ. ഈ ടി ഗൂർഗം പൊടിയുണ്ട്. അതിൻ്റെ പശയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഗൂർഗം എന്ന് പറഞ്ഞിട്ടുള്ള ഗൂർഗം ബീൻസിൽ നിന്ന് ഉണ്ടാക്കുന്ന പൗഡേഴ്സാണ്. പിന്നെ ടി വൺ പൊടിയുടെ കൂടെ വുഡ് പൗഡർ ഉണ്ടാകും, സാധാരണ വുഡ് പൗഡർ. പിന്നെ അതിൻ്റെ പെർഫ്യൂം, ഡി പി ഓയിൽ, അതിൻ്റെ കവറുണ്ടാകും. ഓക്കെ, ഡി പി ഓയിൽ ആയിരിക്കും. അതിൻ്റെ കളേർഡ് പൗഡർ ഉണ്ടാകും. പിന്നെ അതിൻ്റെ അകത്ത് ഇടാനുള്ള ഇന്നർ പൗച്ചസും ഉണ്ടാകും. ഇത്രയും കാര്യങ്ങളാണ് വരുന്നത്. നിങ്ങളുടെ കിറ്റ് കിട്ടിക്കഴിയുമ്പോൾ കിറ്റിലുള്ള കോഡ് നമ്പർ വാട്സാപ്പ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം വാട്സാപ്പിൽ ഓട്ടോമാറ്റിക്കലി കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് തിരി ഉണ്ടാക്കാനായിട്ട് ഒരു ഗ്ലാസ് അല്ലെങ്കിൽ ഒരു ബീക്കറിലേക്ക് ഒരു നൂറ് മില്ലി ടു നൂറ്റി അൻപത് മില്ലി വെള്ളം എടുക്കുക. നിങ്ങളുടെ ആവശ്യമുള്ളത്ര വെള്ളം നിങ്ങൾ എടുക്കുക. പിന്നീട് ഇത് ഒരു രണ്ടാഴ്ച മൂന്നാഴ്ചത്തേക്ക് വെള്ളം മിക്സ് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും വേറെ പ്രശ്നങ്ങളും കുഴപ്പങ്ങളോ ഒന്നും സംഭവിക്കത്തില്ല. അപ്പോൾ ഇത് നിങ്ങൾ ഈ ഗ്ലാസ്സിലേക്ക് ഈ കളർ പൗഡർ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഈ നമ്മൾ ഈ വെള്ളം വെച്ചിട്ടാണ് തിരി കുഴയ്ക്കുന്നത്. അപ്പോഴാണ് തിരിയിൽ കളറ് കയറി പിടിക്കുന്നത്. നല്ല രീതിയിൽ മിക്സ് ചെയ്താൽ മാത്രമേ തിരി നല്ല രീതിയിൽ കളർ കളറാകുകയുള്ളൂ. സാധാരണ നമ്മളത് മിഷ്യത്തിലാണ് ചെയ്യുന്നത്. മിക്സർ മിഷ്യത്തിൽ ചെയ്യുമ്പോൾ പ്രശ്നം വരില്ല. അപ്പോൾ കവറിൻ്റെ ഉള്ളിൽ കുറച്ച് പൊടി ഉണ്ടെന്നുണ്ടെങ്കിൽ വെള്ളം അതിൻ്റെ ഉള്ളിലേക്ക് ഒഴിച്ച് കലക്കി എടുത്തു കഴിഞ്ഞാൽ ഫുൾ കളറ് കവറിൻ്റെ ഉള്ളിൽ നിന്ന് പോരും. ഇനി നമ്മൾക്ക് നമ്മുടെ സ്റ്റിക്ക് ബാമ്പു സ്റ്റിക്കിൻ്റെ പുറകിൽ കളർ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മുടെ ബാമ്പു സ്റ്റിക്ക് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ച വെള്ളത്തിൽ നല്ല രീതിയിൽ മുക്കി പൊക്കിയെടുക്കുക. നിങ്ങളെപ്പോഴും എടുക്കുമ്പോൾ ടാപ്പ് വാട്ടർ തന്നെ നിങ്ങളുടെ വീട്ടിലെ ടാപ്പിൽ നിന്ന് തന്നെ വെള്ളം എടുക്കാൻ ശ്രദ്ധിക്കുക. നല്ല വെള്ളം തന്നെ എടുക്കുക, എങ്കിൽ മാത്രമേ നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. അതിനുശേഷം അത് മാറ്റി വയ്ക്കുക. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് നമ്മുടെ പൗഡേഴ്സ് തമ്മിൽ മിക്സ് ചെയ്യുന്നതാണ്. അതിപ്പോൾ ടി വൺ പൊടി ഉണ്ടാവും. ടി വൺ പൊടി അതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ടാവും കവറിൽ. ടി വൺ പൊടി നമ്മുടെ ഇപ്പോൾ കലക്കി വെച്ച വെള്ളമായിട്ട് മിക്സ് ചെയ്യണം. രണ്ടാമത്തെ ഉള്ളത് ഗൂർഖം പൊടിയാണ്, അതിൻ്റെ പശപ്പൊടിയാണ്. ഇത് രണ്ടും നമുക്കിനി ഒരു പാത്രത്തിൽ ഇട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ടി വൺ പൊടി, ടി വൺ പൊടി എന്ന് പറഞ്ഞാൽ വുഡ് പൗഡറാണ്. അതൊരു ഒരു സ്പൂണ് എടുക്കുക. ടി വൺ പൊടി ഒരു സ്പൂൺ എടുക്കുക. ഇനി നമുക്ക് ഗൂർഖം പൊടി, ഇതതിൻ്റെ പശപ്പൊടിയാണ്, അതൊരു ഒരു സ്പൂൺ എടുക്കുക. ഇത് തമ്മിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ഇത് തമ്മിൽ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ എക്സ്ട്രാ ഉള്ള മൂന്നാമത്തെ പാക്കറ്റിലെ വുഡ് പൊടിയിൽ നിന്ന് ഒരു സ്പൂൺ വുഡ് പൊടിയും കൂടി ഇട്ടിട്ട് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കാം. ശേഷം അതിൽ നിന്ന് ഒരു സ്പൂൺ വുഡ് പൊടി നമ്മൾ മിക്സ് ചെയ്ത പൊടികൾ മാറ്റി വയ്ക്കുക. നമ്മളിനി ഉരുട്ടുമ്പോൾ നമ്മുടെ കയ്യിലൊട്ടിപ്പിടിക്കാണ്ടിരിക്കാനായിട്ടും മറ്റുള്ള ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. വുഡ് പൊടി മാത്രം എടുക്കുക. നമ്മൾ പ്രീമിക്സ് മിക്സ് ചെയ്ത പൊടിയല്ല എടുക്കേണ്ടത്. ഇത് വൈറ്റ് പൊടിയായതുകൊണ്ട് വേറെ പ്രശ്നങ്ങൾ ഇല്ല, നമ്മൾ ഒട്ടിപ്പിടിക്കുന്ന പ്രശ്നങ്ങളൊന്നും അങ്ങനെ വരില്ല. പിന്നെ നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ആദ്യം കലക്കി വെച്ച റെഡ് ലിക്വിഡിന് വെച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക.
നമ്മളിപ്പോൾ
ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത കളേർഡ് വാട്ടർ ഇതിൻ്റെ ഉള്ളിൽ ഒഴിച്ചിട്ടുണ്ട്. പക്ഷേ അത് കളറാകുന്നില്ല. നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും, വൈറ്റ് കളർ തന്നെ ആയിരിക്കും ഇരിക്കുന്നത്. ഇത് നല്ല രീതിയിൽ ഇത് മിക്സ് ചെയ്താൽ മാത്രമേ ഇതിൻ്റെ കളറ് ഇനി കയറി പിടിക്കുകയുള്ളൂ. അതിന് വേണ്ടിയിട്ട് കുറച്ചധികം പരിശ്രമിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കുറച്ച് നേരം കഴിയുമ്പോൾ ഇതിൻ്റെ കളർ മാറി ഏകദേശം ഒരു ഓറഞ്ച് കളറിലേക്ക് മാറുന്നതാണ്. നമ്മളിതിൻ്റെ അകത്ത് ഓറഞ്ച് കളറാണ് ആഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ കാണാൻ നിങ്ങൾക്ക് നല്ല രീതിയിൽ അത് കളറായിട്ടുണ്ട്. ഇനി വേണം നമുക്ക് തിരി ഉണ്ടാക്കാനായിട്ടുള്ള, നമ്മളിപ്പോൾ ഇതിൻ്റെ മാവ് തയ്യാറാക്കി കഴിഞ്ഞു. ഇനി നമ്മൾ തിരി ഉണ്ടാക്കാനായിട്ട് നമുക്ക് സാധാരണ ബ്ലാക്ക് അഗർബത്തി ഉണ്ടാക്കുന്ന അതേ മെത്തേഡിൽ തന്നെ കമ്പെടുത്തിട്ട് ഉരുട്ടിയെടുക്കുക. അത് നിങ്ങളുടെ എക്സ്പീരിയൻസാണ്. നമ്മളത് പറഞ്ഞു തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കത് മനസ്സിലാവില്ല. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇതേപോലത്തെ നമ്മുടെ കട്ടിംഗ് ബോർഡ് പോലത്തെ ഒരു ഇതെടുക്കുക. വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾക്ക് പെർഫ്യൂം ലിക്വിഡ് രണ്ട് തുള്ളി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നീട് പെർഫ്യൂം ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് ഡ്രൈ ആവുന്ന ടൈപ്പാണിത്. അതല്ലെങ്കിൽ പെർഫ്യൂമിൻ്റെ പൗഡർ രൂപത്തിലുള്ള പെർഫ്യൂം നമ്മൾ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ വരുന്ന കിറ്റുകളിൽ പൗഡർ രൂപത്തിലുള്ള പെർഫ്യൂം ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ പൊടി ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അതിൻ്റെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഡീറ്റെയിൽസ് പേപ്പർ അതിൻ്റെ ഉള്ളിലുണ്ടാവും. അത് നോക്കി ചെയ്യണം.
നമ്മളിപ്പോൾ
ഉരുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. ഉരുട്ടുന്ന ആൾക്ക് അത്ര എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. ഇതിപ്പോൾ ഞാൻ വീഡിയോ പിടിക്കുന്നത്, ക്യാമറ പിടിക്കുന്നത് ഞാനാണ്, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു കൊടുക്കുകയാണ് അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ ഞാൻ ഉരുട്ടിയത് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ അത് കണ്ടോ, നമ്മൾ അത് ഇങ്ങനെ കറക്റ്റായിട്ട് ഉരുട്ടിയെടുക്കുക. ഞാൻ ഉരുട്ടുന്നത് സ്പീഡിൽ ഞാൻ ഉരുട്ടുന്നുണ്ട്, പക്ഷേ ക്യാമറ എടുക്കുന്ന ആൾക്കത് ചെയ്യാനായിട്ട് വലിയ പിടുത്തമില്ല. അപ്പോൾ അതുകൊണ്ട് കൂടെയുള്ള ആളുടെ കയ്യിൽ ക്യാമറ കൊടുത്തിട്ട് ഞാൻ ഉരുട്ടി കാണിക്കുന്നുണ്ട്. ഇത് സ്ലോ സ്പീഡിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് കറക്റ്റായിട്ട് ഉരുട്ടിയെടുക്കുക. ഉരുട്ടുക സാധാ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, അത് പഠിച്ച് തന്നെ എടുക്കണം.
എടുത്തു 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 നീ എടുത്തു.
നമ്മൾ ഉരുട്ടി ഉണ്ടാക്കി വെച്ച തിരിയാണിത്. കണ്ടോ, ഇങ്ങനെ വേണം ഉരുട്ടിയെടുക്കാനായിട്ട്. ഇതിൻ്റെ വീഡിയോ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നതാണ്, അപ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്നതാണ്. ഇനി നമുക്കിത് പെർഫ്യൂം ചെയ്യണം. പെർഫ്യൂം ചെയ്യാനായിട്ട് ഇതിൻ്റെ അകത്ത് പാക്കറ്റിൽ ഒരു ഡി പി ഓയിലും അതിൻ്റെ കൂടെ ഒരു പെർഫ്യൂം ഉണ്ടാവും. അത് പല പെർഫ്യൂംസ് ഉണ്ട്, അതിലേതെങ്കിലും ഒരു പെർഫ്യൂംസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്. ഇത് പ്രീമിയം കിറ്റായതുകൊണ്ട് മധുമല്ലിക പോലത്തെയുള്ള കൂടിയ മണങ്ങളായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. ചമ്പ, ജാസ്മിൻ പോലെയുള്ള കുറച്ച് വില കുറഞ്ഞ മണങ്ങൾ നമ്മൾ ഇതിൻ്റെ അകത്ത് വിടാറില്ല. ഇനി നമുക്ക് ഒരു ഒരു ഡ്രോപ്പ് പെർഫ്യൂമിന് ഒരു മൂന്ന് ഡ്രോപ്പ് ഡി പി ഓയിൽ ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ച് നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കണം. ശേഷം നമുക്കിത് ഒരു പഴയ ബ്രഷ് വെച്ചിട്ട് നമുക്ക് ചന്ദനത്തിരിയുടെ മുകളിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടതാണ്. നമുക്കിതിൻ്റെ അകത്ത് കളേർഡ് ആയിട്ടുള്ള ചന്ദനത്തിരിയും വൈറ്റ് ചന്ദനത്തിരി ഇങ്ങനെ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ചന്ദനത്തിൻ്റെ പൊടി കൊണ്ടുള്ള ചന്ദനത്തിരി ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ഞാൻ രണ്ട് മൂന്ന് കളർ കൊണ്ട് ചന്ദനത്തിരി ഉണ്ടാക്കിയെടുത്തതാണ്. ഇതിപ്പോൾ പച്ചയുണ്ട്, ഓറഞ്ചുണ്ട്, അങ്ങനെ എത്ര കളർ വേണമെങ്കിലും നമുക്കൊരു ആറേഴ് കളറുകൾ അവൈലബിളാണ്. കിറ്റിൽ ഇപ്പോൾ ഒന്നോ രണ്ടോ കളറുകൾ മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഇങ്ങനെ തിരി ഉണ്ടാക്കിയതിന് ശേഷം നമ്മളിതിൻ്റെ അകത്തേക്ക് പെർഫ്യൂം ഒരു ബ്രഷ് കൊണ്ടോ അല്ലെങ്കിൽ പല്ല് തേക്കുന്ന സാധാരണ ഒരു പഴയ ബ്രഷ് കൊണ്ടോ നമ്മൾ ചെറിയ ക്രാഫ്റ്റ് വർക്കൊക്കെ ഉപയോഗിക്കുന്ന ചെറിയ പെയിൻറ്റ് ചെയ്യുന്ന ബ്രഷ് കൊണ്ടോ ഇതിൻ്റെ അകത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. എന്നിട്ട് നല്ല രീതിയിൽ എല്ലായിടത്തും പെർഫ്യൂം എത്തിയെന്ന് നിരീക്ഷിക്കണം. അപ്പോൾ ഇതിൻ്റെ കളറ് ചെറുതായിട്ടൊന്ന് ചേഞ്ച് ആവും. പച്ചയാണെങ്കിൽ കുറച്ചും കൂടി ഒരു ഡാർക്ക് പച്ചയിലേക്ക് അത് മാറുന്നതാണ്. നല്ല രീതിയിൽ പൊടി എത്രത്തോളം നല്ല രീതിയിൽ മിക്സ് ചെയ്യുന്നു അത്രത്തോളം നല്ല രീതിയിൽ നമുക്കിതിനെ തിരിയുടെ ഔട്ട്പുട്ട് കളേർഡ് കളേർഡായിട്ട് കിട്ടുന്നതാണ്.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ചന്ദനത്തിരി ഇങ്ങനെയാണ്. ഇനി നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം, ഈ ഗൂർക്കം പൗഡർ എന്ന് പറയുന്ന സാധനം വായുവായിട്ട് സമ്പർക്കത്തിൽ വന്നാൽ അത് കട്ട പിടിച്ച് പോകും. അപ്പോൾ അതുകൊണ്ട് അത് നല്ല രീതിയിൽ ടിന്നിൽ ക്ലോസ് ചെയ്ത് ഇപ്പോൾ നമ്മൾ ഇത് നിങ്ങൾക്ക് അയച്ചു തരുന്ന കവറിൽ തന്നെ നല്ല രീതിയിൽ ലൈറ്റർ ഉപയോഗിച്ചോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും സീൽ ചെയ്ത് വയ്ക്കുക. സീലിംഗ് മെഷീനുള്ളവർ സീലിംഗ് മെഷീനിൽ സീൽ ചെയ്ത് വയ്ക്കുക. ഇനി നിങ്ങളത് അമ്പലങ്ങളിലോ അതല്ലെങ്കിൽ പള്ളികളിലോ ഒക്കെ നിങ്ങളത് കത്തിക്കാനായിട്ട് സ്വന്തമായിട്ട് കത്തി തിരി കത്തിക്കാനായിട്ടുള്ളവർ അങ്ങനെ ചെയ്യുക. ഇത് പല കവറുകളിലും ഒക്കെ ഈ ബ്രാൻഡിലുള്ള കവറുകളൊക്കെ ലഭ്യമാണ്. ഇതൊരു ബിസിനസ്സായിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൈകൊണ്ട് ഒരിക്കലും ഇന്ന് പോസിബിൾ അല്ല. കാരണം മെഷീൻ അത്രയധികം സ്പീ ഫാസ്റ്റിലാണ് ഇതിൻ്റെ ചന്ദനത്തിരി മെഷീനുകൾ തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ കൈകൊണ്ട് ഒരിക്കലും ചന്ദനത്തിരി ഉണ്ടാക്കി വിൽക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല. പിന്നെ കുന്തിരിക്കം തിരി അല്ലെങ്കിൽ ഇതുപോലെ കളർ അഗർബത്തിയൊക്കെ ചെറിയ തോതിൽ വേണമെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടങ്ങളിലോ ഒക്കെ ഉണ്ടാക്കി വിൽക്കാൻ പറ്റുന്നതാണ്. നമ്മൾ കടകളിലൊക്കെ ചെയ്യുന്ന കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ഇന്നത്തെ കാലത്ത് അത് പോസിബിൾ. ഇതെല്ലാം നിങ്ങൾക്ക് അയച്ചു തരാനായിട്ടുള്ള കിറ്റുകളാണ്. ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിൻ്റെ കവറുകളും നമ്മുടെ കയ്യിൽ അവൈലബിളാണ്. ഇതാണ് നമ്മുടെ യൂണിറ്റ്. ഇത്രയധികം സ്റ്റോക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മളിവിടെ ഒരുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ള പൊടികളെല്ലാം മാനുഫാക്ചർ ചെയ്യുന്നത്. ഒന്ന് രണ്ട് പൊടികൾ മാത്രമേ പുറത്തുനിന്ന് ഇമ്പോർട്ട്.